Aussie അമ്മ മലയാളിയുടെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നതെന്നല്ലേ, കാനഡയിലാണ് കേട്ടോ. ഇവിടെ വരാനൊരു കാരണമുണ്ട്. ഞാനൊരു സർപ്രൈസായിട്ട് നമ്മുടെ അനിയനെ ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. അപ്പം ഫ്ലൈറ്റെല്ലാം ബുക്ക് ചെയ്തു. ഹാലിഫാക്സിലാണ് അവൻ താമസിക്കുന്നത്. അപ്പോൾ ഹാലിഫാക്സിലേക്ക് പോണ വഴിക്ക് ടൊറന്റോ കൂടിയായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ ടൊറന്റോയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പ്ലെയിൻ ക്രാഷ് സംഭവിച്ചു. നിങ്ങളെല്ലാം ന്യൂസിൽ വായിച്ചു കാണും. ഭയങ്കര വലിയ വാർത്തയായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് ആർക്കൊന്നും സംഭവിച്ചില്ല. ആ ഫ്ലൈറ്റിൽ ഞാനില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വരുന്നതിന് തൊട്ട് തലേദിവസമാണ് അത് സംഭവിച്ചത്. അപ്പം അതുകൊണ്ട് ഫ്ലൈറ്റെല്ലാം ക്യാൻസൽ ചെയ്തു. ഞാൻ ടൊറന്റോയിൽ ഇന്ന് സ്റ്റക്കാണ് കേട്ടോ. അപ്പോൾ സ്റ്റക്കായി കഴിയുമ്പോൾ ഞാൻ എൻ്റെ അനിയത്തിമാരിവിടെ ഉണ്ട്, അവളുമാരെ വിളിച്ചു കേട്ടോ. ഇവിടുന്ന് ഒരു 40 മിനിറ്റ് എയർപോർട്ടിൽ നിന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അനിയത്തിമാരുടെ അടുത്തെത്തി. അവർക്ക് ഒരു സർപ്രൈസായിട്ട് തന്നെ വന്നതാണ് കേട്ടോ. നമുക്ക് അവരൊന്ന് കയറി കാണാം. അഡ്രസ്സൊക്കെ എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ഊബർ പിടിച്ചു വന്നു കേട്ടോ. ഊബറുകാരൻ ഫ്രണ്ടിലുണ്ട് കേട്ടോ. എന്നെ കൊണ്ടുപോയിട്ട് ഊബർ തിരിച്ചു പോവാണ്. പുള്ളി നല്ലൊരു ഡ്രൈവറാണ് കേട്ടോ, ഒരു ഇന്ത്യക്കാരനായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ അവരുടെ വീട്. ഇതാണ് അഡ്രസ്സിൽ അവർ പറഞ്ഞ വീട്. ഇതാണ് കറക്റ്റ് ഇത് തന്നെയാണോന്ന് എനിക്കറിയില്ല. അവളൊന്ന് വിളിച്ച് നോക്കട്ടെ കേട്ടോ.
ഹലോ,
വാവ, ഞാനിവിടെ ഉണ്ട്, ഈ വീടിൻ്റെ ഫ്രണ്ടിലുണ്ട്.
എത്തിയില്ലേ? എവിടെ, ഫ്രണ്ടിലുണ്ടോ?
എത്തി 14 ലീവൽ.
വരുവാണേ വരുവാണേ.
ആ ഓക്കെ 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 ഓക്കെ.
നല്ല മഞ്ഞായി,
നല്ല മഞ്ഞുണ്ട്
മഞ്ഞുണ്ട്.
എടി. ഈ വീട് തന്നെയാണല്ലോ, ഫ്രണ്ടിൽ രണ്ട് വണ്ടി കിടപ്പുണ്ട്.
എനിക്ക് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരാവേ.
ഓക്കെ ഡി, ഓക്കെ, ശരി ശരി. ഇതാരാ, വാവക്കുട്ടനോ? ഹലോ വാവേ,
അങ്ങനെ welcome to Canada.
thank you. Achu എന്നാ ചേർത്തേനി നല്ലതാണ്.
നല്ല തണുപ്പുണ്ട്.
ഇപ്പൊ ഈ വലിയ ഷിക്കാഗോ വെച്ച് നോക്കുമ്പോ ഒന്നുമല്ലടി, കുഴപ്പമില്ല. ചേച്ചി ഉണ്ട്, ചേച്ചി വന്നില്ല.
ചേച്ചി ജോലിക്ക് പോയതാ, ഇപ്പൊ വരും. ഒരു 15 മിനിറ്റ്
ആണോ? 15 മിനിറ്റ് കേറിയാലോ?
കേറാം, വാ.
വാ, എന്നാണ്ട് സുഖമാണോ? സർപ്രൈസ് ആയില്ലേ ഞാൻ ടൊറന്റോ വരും?
ഭയങ്കര സർപ്രൈസ് ആയി, ഭയങ്കര. വാ.
നിങ്ങളാരും പ്രതീക്ഷിച്ചില്ലല്ലോ ഞാൻ വരുന്നു. അങ്ങനെ ദേ നമ്മുടെ അച്ഛൻ്റെ വാവയുടെ റൂമിലെത്തി കേട്ടോ. ഇവർക്കൊരു ചേച്ചിയും കൂടെ ഉണ്ട്, ആൻമരിയ.
അതെ അതെ, ചേച്ചിയുണ്ട്, വരും.
ആ
ഒരു 20 മിനിറ്റ് കാണാൻ പറ്റും.
20 മിനിറ്റ്. അവളവിടെ വർക്ക് ഫാർമസിയിൽ വർക്ക് ചെയ്യാം അല്ലേ?
ആ, ഫാർമസി ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യാം. അപ്പം ഇവിടെ അടുത്ത് തന്നെയാ ഒരു ആ
ഒരു 15 മിനിറ്റ് ദൂരമുള്ളൂ ഇവിടുന്ന്.
അതെ അല്ലേ? അവരങ്ങനെ തന്നെ ടാക്സി പിടിച്ചോളൂ അവള്.
ആ, ഊബറായിരിക്കും.
ആ ഇപ്പൊ ഊബറിനായിരിക്കും.
ആണോ?
നോർമലി ബസ് ഉണ്ട് ഇവിടെ നമുക്ക്.
അതെ അല്ലേ?
അതെ, എളുപ്പമാണ്.
മഞ്ഞായ കൊണ്ട് ഊബറിന് തുഴഞ്ഞു വരണം.
ആണോ?
അതെ,
സൂപ്പർ വീടാണല്ലോ ഇത്. നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങളിവിടെ ഭയങ്കര അലമ്പായിരിക്കില്ല മൂന്ന് പേരും കൂടെ അല്ലേ?
ഒരു ചെറിയ വീട്, ചെറിയ ആ മൂന്നുപേരോ.
ഓ, ഒത്തിരി
ആ, ചെറിയൊരു എളുപ്പമുണ്ട്, പക്ഷെ എന്നാലും.
മൂന്ന് അനിയത്തി, ചേച്ചിയും ഏറ്റവും മൂത്തത് ആൻമരിയ,
ഞങ്ങളുടെ ലോകമാണ്.
പിന്നെ
രണ്ടാമത്തെ
രണ്ടാമത്തെ അച്ചു, വാവ, ഐശ്വര്യ എന്നാട്ടോ ഒഫീഷ്യൽ നെയിം,
പിന്നെ വാവ, ഐശ്വര്യയും അലീനയും.
അലീന.
അലീന്. പിന്നെ നമ്മുടെ ഷിജാനിനെ എല്ലാവർക്കും അറിയാലോ.
അതെ, ഷിജേന്റെ മക്കളാണ്.
അതെ, മക്കളാണ്.
ഷിജാനിനെ എപ്പോഴും ആൾക്കാർ അന്വേഷിക്കാറുണ്ട് കേട്ടോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്.
ആണോ?
പിന്നെ ഷിജാനിനെ ഇപ്പൊ കാണാത്തതിൽ കുറെ പേർക്ക് പരിഭവമുണ്ട്.
ഓ, പിന്നെ സുഖമായിട്ടിരിക്കുന്നു എല്ലാരും. ആണോ?
ഓ, നാട്ടിൽ ചെല്ലുമ്പോ നോക്കട്ടെ.
ഓ, ഇനി നാട്ടിൽ ചെല്ലുമ്പോ അതെ, അടിച്ചു
നാട് ചെല്ലുമ്പോ നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ?
അതെ അതെ.
പൊളിച്ച്. നിങ്ങൾ ആ
അതിനായിട്ട് സ്പെഷ്യൽ എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ ഫുഡ്.
ഞങ്ങള്
ചെറുതായിട്ട് ബിരിയാണിയാണ്.
അയ്യോ,
പിന്നെ ചേട്ടായിക്ക് വേണ്ടി ഞങ്ങൾ ഒരു പപ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പപ്സോ? എനിക്ക് വയ്യ.
ടേസ്റ്റ് കാണാൻ കൊണ്ട് അത് എളുപ്പമുള്ളൂ.
ഞങ്ങള് ഇപ്പൊ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയത് ജസ്റ്റ്
നീ ഇപ്പൊ ഉണ്ടാക്കിയതാണോ ഞാൻ? അടി മുട്ട പപ്സ് ആണോ അടി?
മുട്ട പപ്സ്. അത് കാണിക്കാൻ വേണ്ടി ഒരു ഒരെണ്ണം തുറന്നിരിപ്പുണ്ട്.
ഒരെണ്ണം പൊളിഞ്ഞിരിപ്പുണ്ട്.
ആ അടിപൊളി. എന്നാ ഇനി ആൻമേരി വരുമ്പോ നമുക്ക് അവള് വന്നിട്ട് കഴിക്കാം.
അങ്ങനെ അതെ കഴിക്കാം.
ഓക്കെ, ആൻമേരി വരുന്നവരും പറയാം വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ലാന്നിട്ടോ.
ഓക്കെ.
എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടോ? എനിക്ക് ആരുണ്ടാക്കിയതോ?
ഇത് ഞാൻ ബാബ ഉണ്ടാക്കിയത്.
ആ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നോക്കി, അടിപൊളി മുട്ട പപ്സ്. ആഹാ വാവ കിടിലൻ ചായ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ചായ അല്ല,
ചായയാണോ കാപ്പിയാണോ അടി? ആണോ?
അതെ അതെ,
ആഹാ, തണുപ്പത്തൊരു ചൂട് ബ്രൂ കാപ്പി കുടിക്കുമ്പം.
ചൂട് ഒരു സുഖമുണ്ടല്ലേ?
ആൻമേരി വരെ വെയിറ്റ് സാധനങ്ങളൊക്കെ തീരുമെന്ന് എനിക്ക് തോന്നണം കേട്ടോ.
സാരില്ല, കുഞ്ഞേച്ചിയോട് നമുക്ക് പറയാം, അതേ നടക്കുള്ളൂ.
അവള് വിശന്ന് വരുന്നതായിരിക്കും മിക്കവാറും.
വിശന്നായിരിക്കും വരുന്ന, സാരില്ല, നമുക്ക് ഉള്ളത് വെച്ചും കൊടുക്കാം.
ഉള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ അതെ.
ഇതാണ് കേട്ടോ നമ്മുടെ ആൻമരിയ, ഇവരുടെ ചേച്ചി, ഞങ്ങളുടെ കുഞ്ഞിപ്പെങ്ങൾ. പിന്നെ അതെ ബ്രിസ്റ്റൻ കേട്ടോ. ഇവരിപ്പോ ഈ അടുത്ത കല്യാണം കഴിഞ്ഞു വന്നു കേട്ടോ. ഒരു വർഷം ആയില്ലല്ലോ അടി അച്ചു.
ഒരു വർഷമായില്ല, കഴിഞ്ഞ സെപ്റ്റംബർ ഓഗസ്റ്റ്.
ഓഗസ്റ്റിലാവും, ഓഗസ്റ്റ് 24.
ആണോ? ബ്രിസ്റ്റൻ എന്നാ വരുന്നേ?
സമയമെടുക്കും, പക്ഷെ ഈ വർഷം വരുമായിരിക്കും.
ആണോ? ഈ വർഷം കൊണ്ടുവരുമോ ആൻമരിയ?
അതെ, നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
അന്നേരം നിങ്ങളെ ചവിട്ടി പുറത്താക്കൂലേ?
അറിയത്തില്ല, നോക്കണം.
പറഞ്ഞോട്ടെ, ഇവര് ഭയങ്കര സ്നേഹമാട്ടോ.
അടിച്ചു.
ഇവര് അനിയത്തിമാര് ഭയങ്കര കൂട്ടാ. ഇവര് 3 ഏഞ്ചൽസ് എന്നാണ് ഇവര് അറിയപ്പെടുന്നത് അല്ലേ?
അതെ അതെ, ഇടയ്ക്ക് വഴക്കുണ്ടാക്കുമ്പോ വേറെ പലതും ആവും, നമുക്ക് കുഴപ്പമില്ല.
ആണോ? ദേ അങ്ങനെ നമ്മുടെ ആൻമരി ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഹലോ, കല്യാണ പെണ്ണ് വന്നു.
ഹലോ. അത് കല്യാണപ്പെണ്ണായിരുന്നു, ഏകദേശം 6-7 മാസമായി.
അതെ അതെ, 6-7 ദിവസമായി. എന്നാണ്ട് വിശേഷം?
എന്നാ വിശേഷം, ഇങ്ങനെ പോണു. ഇവിടെ മഞ്ഞും തണുപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു.
എത്ര നാളായി കണ്ടിട്ട്? അതെ, നിന്നെ ടൊറന്റോ വന്ന് കാണുമെന്ന് നീ ഒരിക്കലും വിചാരിച്ചില്ലല്ലോ.
ആ ഇല്ല, വിചാരിച്ചില്ല.
നമ്മളെ കല്യാണത്തിന് ഞങ്ങള് അവിടെ പോകത്തിനൊക്കെ ഭയങ്കര വിഷമമാണ് കേട്ടോ ഞങ്ങൾക്ക്.
ഇല്ല, ടൊറന്റോ കാണുന്നു. ഞാൻ നോക്കിയപ്പോ ഒരാൾ എയർപോർട്ടിൽ ഇരിക്കണു. അടിപൊളി, അത് കൊള്ളാം.
ആണല്ലേ? അതെ. ആ എന്നാണേലും നിന്നെ ഇവിടെ ഒന്ന് കാണാൻ പറ്റില്ല.
അങ്ങനെ അത് എനിക്ക് സന്തോഷം, നല്ല കാര്യം.
ഇത് ബിരിയാണി സന്തോഷം ആടി
നിങ്ങൾ ബോഞ്ചേട്ടൻ്റെ അടുത്ത് അടിച്ചൊക്കെ പൊളിച്ചല്ലേ?
അടിച്ച് തകർത്ത് പൊളിച്ച്. ഇനി ഐവിന്റെ അടുത്തേക്ക് ഞങ്ങൾ പോകുന്നത്.
അതെ ആണല്ലേ? വരാൻ പറ്റില്ലല്ലേ, പോരായിരുന്നു.
നീ വാ, നീ 2 ദിവസം ഓഫ് എടുത്തു വാ.
ഓ ഇല്ല ഇല്ല, നടക്കില്ല.
ആണോ? അതെ എടി, ബിരിയാണി നീ വരുന്നോളം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തതാ, അറിയാമോ?
ബിരിയാണി ഉണ്ട്, പപ്സ് ഉണ്ട്, എല്ലാം ഞാൻ അറേഞ്ച് ചെയ്തു.
പപ്സ് നിന്റെ അനിയത്തിമാരുണ്ടാക്കിയാ, നീ ഉണ്ടാക്കിയതല്ലല്ലോ.
എല്ലാം എന്റെ നേതൃത്വത്തിൽ നടന്നത്, എന്റെ കയ്യിലെല്ലാം നടന്നത്.
എന്റെ കൈ ഉണ്ടല്ലോ അല്ലേ? എന്റെ കൈ അവിടെ എല്ലായിടത്തും തൊട്ടിട്ടുണ്ട്.
അതെ, എന്നാണേലും ഇതേ സൂപ്പർ പപ്സ് ബിരിയാണി ഉണ്ട് കേട്ടോ. നല്ല എടി നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
വെറുതെ എയർപോർട്ടിൽ നല്ല ബിരിയാണിയാന്ന് തോന്നുന്നു.
സൂപ്പർ കേരള ബിരിയാണി ആണല്ലേ?
ആ ഇവിടെ കേരള സ്റ്റോഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്, റെസ്റ്റോറൻറ്റ് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അല്ലേ? കേരള നമ്മുടെ ശരിക്കും നമ്മുടെ മലബാർ ബിരിയാണി അല്ലേ അല്ലേ?
എസ്പെഷ്യലി ഈ ഭാഗത്ത് സ്കാർബ്രോയിൽ. നാടൻ പൊറോട്ടയുണ്ട്,
നല്ല
ആ
നിങ്ങളത്
ആ
ആണോ?
കാണിച്ചെടുക്കാം.
പൊറോട്ടയുണ്ട്, ശരിയാ.
ഓ, നീ കൊതു.
ഞങ്ങൾ അടിച്ചു തരാം.
ഞങ്ങള് നാടൻ ഫുഡിന്റെ നാട്ടിൽ നിന്ന് വന്ന ഫ്രോസൺ അല്ല, മറ്റേ അടിച്ചെടുക്കുന്ന റെസ്റ്റോറൻറ്റ് പൊറോട്ട പോലെ എല്ലാം കിട്ടും.
ആ ഫ്രോസൺ ആണോ നീ പറഞ്ഞത്? ആ ഓക്കെ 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 ഓക്കെ.
എല്ലാം
എന്നാ പയ്യെ എന്നാ നീ എന്നാ കുളിച്ച് ഫ്രഷ് ആയിട്ടോ, നമുക്കൊന്ന് ഫുഡ് കഴിക്കാം.
അതെ അതെ അതെ, സെറ്റ്.
പപ്സ് ഉണ്ടാക്കാൻ എളുപ്പമാടി.
ആ പപ്സ് എളുപ്പാ, പേസ്റ്റ് വാങ്ങിച്ചാൽ മതി.
എയർ ഫ്രയർ അല്ലേ?
എയർ ഫ്രയർ വെച്ചിട്ട്.
പേസ്ട്രി വെച്ചാൽ മതി.
മുട്ടക്കറി ഉണ്ടാക്കി.
ആണോ? എയർ ഫ്രയറിലാണോ ഉണ്ടാക്കുന്നത്?
ആ മൊത്തം എയർ ഫ്രയറാ.
ഇത് എയർ ഫ്രയറാ.
അത് അടിപൊളി.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. 10 മിനിറ്റ് 15 മിനിറ്റ്.
സമയം ഉണ്ടാകുന്ന നമുക്ക് റെസിപ്പി എടുത്തരാം നല്ലൊരു ആൻമിരെ.
അതെ അതെ അതെ.
അല്ല വാവേ,
അത് റെസിപ്പി ഇടായിരുന്നു,
അതെ അതെ.
വാവയുടെ പല പല
മിസ്സായിപ്പോയി.
അച്ഛന്റെ സ്പെഷ്യൽ എന്നാ? അച്ഛനാ
അങ്ങനെയൊന്നുമില്ല, ഞാൻ കൂടിയായിരുന്നു ഇതിന്.
അച്ഛനാണ് ഇതിനകത്ത് ഫീലിങ്സ് എല്ലാം ഉണ്ട്.
അതെ,
ഇവിടെ എല്ലാവരും ഷെയറിങ് പണിയാ, ഒരാൾക്കൊരു പണി
ആണോ?
ആരുടെ ക്രെഡിറ്റ് ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല.
മൊത്തം ഒറ്റയെടുക്കാൻ സമ്മതിക്കില്ല.
അച്ഛൻ ക്ലീനിങ് ആണോ അച്ഛൻ?
ക്ലീനിങ് ഉണ്ട്.
അച്ഛൻ മെയിനായിട്ട് ക്ലീനിങ് ആണ്. ക്ലീനിങ് ആൻഡ് വീട് പരിപാലനമാണ് അവളുടെ പണി.
ആഹാ, എന്നാ നീ വിളമ്പിക്കോ, നമുക്ക് കഴിക്കാം.
അതെ, കൊടുക്കടി ചേട്ടാ.
അതുപോലെ തന്നെ വാവ വിടുന്ന പാട്ടുകാരി കേട്ടോ. വാവ അച്ഛൻ രണ്ടുപേരും.
അച്ഛല്ലേ വാവാ?
അച്ഛൻ പാട്ട് പാടും
അല്ല, ഞാൻ വാവയുടെ സൈഡിൽ നിക്കാറുള്ളൂ.
സൈഡിൽ എന്റെ കൂടെ ആയിട്ട് സപ്പോർട്ട്.
ആണോ? വാവ ഞങ്ങൊരു പാട്ട് പാടിത്തരില്ലേ വാവ?
തരാം.
ബിരിയാണി കഴിച്ചുകൊണ്ട് പാടാല്ലേ?
ബിരിയാണി കഴിച്ചിട്ട് വേണം.
അങ്ങനെ ഞങ്ങളത് ബിരിയാണിയൊക്കെ കഴിച്ച്, ബിരിയാണി സൂപ്പർ ആണെന്നോ റെഡി ആൻമിരെ?
വല്ലോരും ഉണ്ടാക്കി ബിരിയാണി ലേറ്റായി നന്നായി.
തങ്കടിക്കാരി ഇവളെ കഴിഞ്ഞുള്ളൂ കേട്ടോ.
അതെ അതെ
നമ്മുടെ ഫാമിലിയിലെ തങ്കടിക്കാരിയാണ്.
പാരമ്പര്യമായി കിട്ടിയ തെങ്ങടി കഴിവാണ്.
കഴിവുകളാണ്.
എടി ഇവളെ ഞാൻ ഇവളെ കണ്ടിട്ട് 10 വർഷമായിട്ട് ആൻമിരെ കണ്ടിട്ടാ.
ആ ഞങ്ങളിങ്ങനെ കൗണ്ട് ചെയ്ത് നോക്കരുത്. 10 വർഷം അടുത്തായി ഞങ്ങള് തമ്മിൽ കണ്ടിട്ട്.
അതെ അതെ,
10ആണോ 11ആണോ?
ഇല്ല ഇല്ല, 10 വർഷം.
10 മുകളിലായി.
2015-ഓ 16-ഓ കണ്ടാ നമ്മൾ അവസാനം കണ്ട.
16-ല് ഞങ്ങൾ അവസാനം കണ്ടോ ഇവളെ.
ഓ ഭയങ്കര മോനെ.
ഓ, അത് കഴിഞ്ഞ് എന്തൊക്കെ സംഭവിച്ചു?
അതെ, ഓർമ്മ വന്നത്.
കല്യാണം കഴിച്ചു അല്ലടി അൻമിരെ?
അതെ, പ്ലസ് 2 കഴിഞ്ഞപ്പോ കണ്ടല്ല, കോളേജ് കഴിഞ്ഞപ്പോ കണ്ട, പിന്നെ
അതെ
ഇത് കണ്ടിട്ടില്ല.
ഇത്ര നാളായി. പക്ഷെ എല്ലാ ദിവസവും വീഡിയോ കാണുന്നുണ്ട്, അങ്ങനെ പെട്ടെന്ന് ഗ്യാപ്പ് തോന്നിയില്ല.
അതെ അതെ
പക്ഷെ ഞങ്ങളിങ്ങനെ കൗണ്ട് ചെയ്ത് നോക്കിയപ്പോഴാണ് 10 വർഷം അടുത്തായി.
ആ 10 വർഷത്തിന് മേളിലായോടോ. എന്നാലും ഞങ്ങളെ ഫുഡൊക്കെ കഴിച്ചു. ഇനി പയ്യെ ഇത് ഇവര് സിനിമ കാണാൻ പോവാണ് കേട്ടോ.
അയ്യോ
ഞാൻ പയ്യെ കിടന്ന് ഉറങ്ങാൻ പോവാണ്.
അതെ
ഇവരെ കണ്ടിട്ട് ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ ചിലപ്പോ പണി കിട്ടും നാളെ.
അതല്ല, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
അച്ഛൻ നീ ഒന്നും മിണ്ടാത്ത?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ഇവള് മിണ്ടുന്നുണ്ടപ്പോ ക്യാമറയുടെ ഫ്രണ്ടിലായിട്ട് ചെറിയ
അതെ
ചെറിയ ശ്രമല്ലേ, ചെറിയ.
ചമ്മലായിട്ട് ഇരിക്കുന്നുള്ളൂ.
മൂത്തവർക്ക് അവസരം കൊടുക്കണം.
അതെ വാവേ, നമുക്കെന്നൊരു കിടിലം പാട്ട് പാടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതെ അതെ, പാട്ട് നിമിഷേച്ചിയുടെ അത്രയും വരില്ലെങ്കിൽ പോലും ഞാൻ ശ്രമിക്കാം.
അതെ, നിമിഷേനം വലിച്ച് ഡാൻസ്
ആ, നീ നല്ലൊരു പാട്ട് പാട്.
ഓക്കെ. തൊട്ടാൽ പൂക്കും പൂവോ നീയൻ ഓമന രാജാത്തേ, തൃത്താ പൂവോ തേൻ തളിരോ നിൻ മീനിലഴകേ, ഞാനറിയാതെ എൻ വേദിയിലെന്നോ നീ നടമാടിയൊരോ നടനം ഉണരുമിന്നോർമ്മകളിൽ അന്നും ഇന്നും മിന്നിൽ ശ്രുതിലയമുണരു പുനരുഭവ നടനം.
അയ്യോ, ഓ തകർത്തല്ലടി.
ഓക്കെ. അതെ അതെ, ചെറിയ തൊണ്ടവേദന ഉണ്ട്, അതുകൊണ്ടാണ്
കുട്ടി സ്നോക്ക് വരി തൊണ്ടക്കടിച്ചിരിക്കുകയാണ്.
അയ്യോ, ആ അത് നീ സ്ഥിരം പറഞ്ഞു. അത്
അല്ല ഇത്രയൊക്കെ ഞാൻ നിർത്തിയത്.
എല്ലാ പാട്ടിനും പറയുന്ന ഡയലോഗാണ്.
നീ ഇതുവരെ ആ ഡയലോഗ് മാറ്റിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല, അതെന്റെ സ്ഥിരമാണ്.
എല്ലാ പാട്ട് വരുമ്പോ മാവ പറയുന്ന തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്.
ചെറിയൊരു പ്രശ്നമുണ്ട് എനിക്ക്. അതെ അതെ,
സൂപ്പറായിട്ട് പാടി കേട്ടോ വാവേ.
ആ thank you.
നമുക്കിനി പയ്യെ അല്ലെ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ, വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്തേക്കാം.
2 മണിക്കൂറെങ്കിലും ഉറങ്ങണം, ഇല്ലെങ്കിൽ
അല്ലേ ആവില്ലല്ലേ?
അതെ അതെ,
പണി കിട്ടും കേട്ടോ. അങ്ങനെ ദേ ഞാൻ രാവിലെ എനിക്ക് പോകണം.
രാവിലെ എനിക്ക് പോകണ്ടല്ലോ.
അൻമരി, നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ വൈൻഡപ്പ് ചെയ്യുന്നതിന്?
എനിക്ക് എന്താ പറയാനുള്ളത്, സന്തോഷം. ഒത്തിരി നാൾ കൂടി എന്റെ ചേട്ടനെ കണ്ടതിൽ I am so happy.
ഞാനും ഭയങ്കര ഹാപ്പി ആട്ടോ, ഭയങ്കര.
ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ.
ആ, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക്
ഭയങ്കര
അതെ,
മെസ്സേജ് വന്നപ്പോ ഞാൻ ഓ my God, പെട്ടെന്ന് ഭയങ്കരമായിട്ടൊരു സർപ്രൈസ്
സർപ്രൈസ് ആയിരുന്നു.
എല്ലാവർക്കും അതെ.
ആയി പോയി.
ഇനി ഐവിനും അവിടെ ചെന്നിട്ട് സർപ്രൈസ് കൊടുക്കണം അല്ലേ?
അതെ, എയർപ്ലെയിൻ സ്റ്റക്ക് ആയതിന് എന്റെ വക thanks.
ഇല്ല, അങ്ങനെ പറയാ.
പറയാൻ പാടില്ല, എന്നാലും ഞങ്ങൾ പറയാം.
എന്നാൽ 10 വർഷം കൂടി ഞങ്ങൾക്ക് കാണാൻ പറ്റും.
അല്ല, ആർക്കും അവാർഡൊന്നും പറ്റാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാം അല്ലേ?
അല്ല, അത് പറ്റില്ല. Yeah.
അതെ, ആർ
അതെ അതെ,
അല്ല, അപ്പൊ എനിക്ക് 10 വർഷം കൂടി ചേട്ടനെ കാണാൻ പറ്റിയല്ലോ.
കാണാൻ പറ്റി. അതെ അതെ, സത്യം.
എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ട്.
അതിനൊരു അത് സർപ്രൈസ് ആയിരുന്നു.
പ്രത്യേക ഒരു ഇത് എനിക്ക് സന്തോഷോടി.
ഒത്തിരി സന്തോഷം.
ഇനി ഇതുപോലെ ചേട്ടായി വരണം,
അതെ, ഇനി ഇതുപോലെ
ഇടയ്ക്കിടയ്ക്ക്.
തീർച്ചയായിട്ടും
ഇടയ്ക്കിടയ്ക്ക് ടൊറന്റോയ്ക്ക്
ഇതുപോലെ
തീർച്ചയായിട്ടും.
വരും.
എല്ലാരുമായിട്ട് വരണം.
നിങ്ങളിനി ഓസ്ട്രേലിയക്ക് വരണം കേട്ടോ.
അത് വരാം,
അതെ
ഉറപ്പായിട്ടും.
വരണം.
ഓസ്ട്രേലിയക്ക് ഇപ്പൊ ഇവര് പഠിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛും
അതെ.
അതെ
വാവയും പഠിച്ച് ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ് ഇപ്പം.
അതെ, തീരാറായി.
അതെ അതെ,
തീരാറായി. അൻമരി ഇവിടെ ഫാർമസിയിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഞാൻ വർക്ക് ചെയ്യാണ്, വർക്ക് ചെയ്യുന്നു.
അൻമരിയുടെ ഹസ്ബൻഡ് ഞങ്ങൾ ഓൾറെഡി കാണിച്ചായിരുന്നു ഫോട്ടോ.
അതെ
ഞങ്ങൾ നേരത്തെ.
ബ്രിസ്റ്റനെ ഞങ്ങൾ കാണിച്ചായിരുന്നു കേട്ടോ.
അതെ അതെ, ഞങ്ങൾ ഓസ്ട്രേലിയക്ക് ഒരു വരവ് വരാം.
അതെ, എല്ലാരും കൂടെ വന്നിട്ട് ഞങ്ങൾ നോക്കട്ടെ.
തീർച്ചയായിട്ടും. എന്നാലും എന്റെ ഈ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
Okay,
wind up ചെയ്തേക്കാം അല്ലേ?
Okay,
bye bye.
ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് wind up ചെയ്യാണ്.
see you,
നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ. എല്ലാവർക്കും
bye bye.
Tata.
ആ മഞ്ഞ് വരുന്നുണ്ടല്ലോ.
അച്ചു.